കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലിടിച്ച് പരിക്ക് പറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. വെള്ളറക്കാട് ചിറമനങ്ങാട് ലക്ഷം വീട് കോളനിയിൽ ഇളയമാട്ടിൽ വീട്ടിൽ 18 വയസ്സുള്ള അൻസിലാണ് മരിച്ചത്. വെള്ളറക്കാട് ചിറമനേങ്ങാട് ലക്ഷം വീട് കോളനിയിൽ ഇളയമാട്ടിൽ വീട്ടിൽ ഖലീലിന്റെ മകൻ 18 വയസ്സുള്ള മുഹമ്മദ് അൻസിലാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 11:30-ഓടുകൂടി കുന്നംകുളം ചൊവ്വന്നൂർ ഗുഹയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. പിതൃ സഹോദരൻ പേങ്ങാട്ടുപാറ സ്വദേശി അബ്ദുൾ ജലീൽ ഓടിച്ചിരുന്ന ബൈക്കിന് പുറകിലിരുന്ന് സഞ്ചരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് നോമ്പുതുറ കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് വരികയായിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിലും അപകടത്തിൽ തലച്ചോറിൽ കാര്യമായ ക്ഷതമേറ്റിരുന്നു. അൻസിലിനെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ ആദ്യം കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. VCV news, Erumapetty.